നാഷണൽ ടീം ഡ്യൂട്ടി ഒന്നും നമ്മുടെ മനോലോ മാർക്കസിനെ കൊണ്ട് എടുത്താൽ പോകുന്ന ഡ്യൂട്ടി അല്ലെന്ന് പുള്ളി തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും പടിയിറങ്ങിയതിനു ശേഷം അദ്ദേഹം FC ഗോവയുമായിട്ടുള്ള തങ്ങളുടെ കോൺട്രാക്റ്റ് ഒരു വർഷത്തേക്ക് കൂടി കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ വരാൻ പോകുന്ന ഒരു സീസണിൽ കൂടി FC ഗോവയുടെ പരിശീലകനായിട്ട് മനോലോ മാർക്കസ് ഉണ്ടായിരിക്കും. അത് കൂടാതെ തന്നെ അദ്ദേഹം ഉടനെ തന്നെ FC ഗോവയുടെ ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ പ്രീ സീസൺ പരിപാടികൾ ഓൺ ആയിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഇനി അധികം സമയമൊന്നുമില്ല FC ഗോവയ്ക്ക് AFC 2 qualifier മത്സരങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാവാൻ വേണ്ടിയിട്ട്. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒമാൻ ക്ലബ്ബായിട്ടുള്ള അൽസൈബിനെതിരെ FC ഗോവയ്ക്ക് കളിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതിനു മുമ്പ് തന്നെ ഒരു ഉത്തരവാദിത്തപ്പെട്ട പ്രൊഫഷണൽ ഫുട്ബോൾ ടീമിന്റെ പരിശീലനം എന്ന നിലയിൽ മനോലോ മാർക്കസ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഒരു വർഷത്തെ കൂടി കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അപ്പം നാഷണൽ ടീമിന്റെ പരിശീലകനായിട്ടിരിക്കാൻ മനോലോ മാർക്കസിന് വലിയ താല്പര്യമില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബായിട്ടുള്ള FC ഗോവയോടൊപ്പം തുടരുന്നതിനും അവരെ വലിയ സ്വപ്നങ്ങൾ കാണുന്നതിലും അതിലേക്ക് കൈപിടിച്ച് നടത്തുന്നതിലുമൊക്കെ മനോലോ മാർക്കസിന് നല്ല താല്പര്യമുണ്ട് എന്ന് പുള്ളിയുടെ പ്രവർത്തികൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകളും ന്യൂസുകളെല്ലാം പുറത്തുവിട്ടത് നിങ്ങളുടെ ട്രസ്റ്റബിൾ പേജായിട്ടുള്ള മാർക്കസ് മെർഗുലാവോ ആണ്.